Wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരഭ്യർത്ഥനയുണ്ട്. വളരെയധികം പണം അവിടെ വീടുകളും മറ്റും നഷ്ടപ്പെട്ടവർക്ക് പുനരുദ്ധാരണത്തിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥന, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പാർട്ടി ഫണ്ടിൽ നിന്ന് ഒരു വലിയ തുക, പത്തോ ഇരുപതോ ശതമാനം പാർട്ടി ഫണ്ടിന്റെ ഇതിലേക്ക് നൽകണം. അതിനുശേഷം ജനങ്ങളോട് അവരധ്വാനിച്ചുണ്ടാക്കിയ പൈസയുടെ ഒരു ശതമാനം കൊടുക്കാനായി അഭ്യർത്ഥിക്കണം. ഇതാണ് എനിക്കുള്ള അഭ്യർത്ഥന. കാര്യം പാർട്ടികളെന്ന് പറഞ്ഞാൽ പൊതുപ്രവർത്തനമാണ്. ജനങ്ങൾ പൊതുപ്രവർത്തനമല്ല, സ്വന്തം കുടുംബം നോക്കേണ്ട ആൾക്കാരാണ്. പക്ഷെ രാഷ്ട്രീയ പാർട്ടികൾ പൊതുപ്രവർത്തനമായതുകൊണ്ട് അവരാണ് റോൾ മോഡലായിട്ട് പാർട്ടി ഫണ്ടിൽ നിന്ന് പത്തോ ഇരുപതോ മുപ്പതോ ശതമാനം പൊതുപ്രവർത്തനത്തിനായി ചെയ്ത് മാതൃക കാണിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. Thank you.